നമസ്കാരം. ഞങ്ങളുടെ editor in chief Shri Rajesh Pillai കുറച്ച് സമയം മുൻപ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അദ്ദേഹം അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ തന്നെ ഗഹനമായ കാര്യങ്ങൾ വിശദീകരിച്ച് പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും വാർത്തകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. ഒരു ബേസിക്കലി ഒരു ഇന്റർനാഷണൽ ജേർണലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, ഒരു പ്രകോപനം സൃഷ്ടിച്ചാൽ അവന്റെ വീട്ടിൽ കയറി നമ്മുടെ സേന പണി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി അവന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കാനുള്ള കെൽപ്പ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് ഉണ്ട്. ഇനി അതും പോരാത്തതിന് ഇന്ത്യക്കിട്ട് പണിയാൻ നടക്കുന്നവനെ ലോകത്തിന്റെ ഏതു ഭാഗത്തായാലും അവന്റെ വീട്ടിലോ മദ്രസയിലോ ബീഫ് മേടിക്കാൻ പോകുന്ന ലോക്കൽ ചന്തയിലോ ചെന്ന് നേരിട്ട് കണ്ട് സലാം പറയാൻ അജ്ഞാതർ വേറെയുമുണ്ട്. പക്ഷേ വേലിക്കപ്പുറത്തുള്ളവന്റെ അതിരുമാന്തുന്നവനല്ല മോദി. അതിപ്പോൾ സിലിഗുരി ചിക്കൻ കഴുത്തായാലും പി ഒ കെ ആയാലും രണ്ടും ഇങ്ങി പോരും. അതിന് സമീപഭാവിയിൽ തന്നെ ഉണ്ടാകാവുന്ന ഒരു യുദ്ധം സാഹചര്യം ഒരുക്കിയേക്കാം. അതിനുള്ള വഴി ലെവന്മാർ തന്നെ തെളിച്ച് തരികയും ചെയ്യും. അതുകൊണ്ട് അത് വരെ ക്ഷമിക്കൂ, അതുവരെ ക്ഷമി. ആ ഒരു വിഷയത്തിൽ അദ്ദേഹം നടത്തിയ ചർച്ചയുടെ വീഡിയോ, അദ്ദേഹം നടത്തിയ പരിപാടിയുടെ പ്രോഗ്രാമിന്റെ ലിങ്കും നൽകിയിട്ടുണ്ട്. ഞാൻ ഇപ്പം പാകിസ്ഥാന്റെ ചില പ്രസ്താവനകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അതായത് അറബിക്കടലിലൂടെ ഞങ്ങളെ ആക്രമിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, ഇന്ത്യ തീർന്നു പോകും എന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. അറബിക്കടലിലൂടെ എന്നല്ല, എവിടെ കൂടെയും ആക്രമിക്കാനുള്ള പരിപാടിയും പദ്ധതിയും ഒക്കെ ഇന്ത്യക്ക് കാണും. ഇന്ത്യ എന്താണ് ചെയ്യുന്നത് എന്നൊന്നും പാകിസ്ഥാൻ അറിയുന്നുണ്ടാകില്ല, ഇന്ത്യക്കാർ തന്നെ അറിയുന്നുണ്ടാകില്ല. അപ്പൊ പിന്നെ പാകിസ്ഥാൻ അറിയേണ്ട കാര്യമുണ്ടോ? ടെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന സമയത്താണ് ഇന്ത്യയുടെ തൃശൂൽ, അതായത് കരസേന, നാവികസേന, വ്യോമസേന, നമ്മുടെ സംയുക്ത സേനകൾ ഈ അഭ്യാസം ഒക്കെ തന്നെ നടക്കുന്നു. അതിപ്പോൾ പാകിസ്ഥാന്റെ ആശങ്കകൾ കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പം എന്താണ് ചെയ്യുക അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ആദ്യം ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും പറഞ്ഞത് അതുകൊണ്ടാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ Inter Services Public Relations Director General Lieutenant General Ahmed Sharif Chaudhry റാവൽപിണ്ടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പറഞ്ഞത്, അറബിക്കടലിലൂടെ ഇന്ത്യ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, അത് ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും എന്ന്. പാകിസ്ഥാൻകാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവരുടെ കണ്ണിൽ പൊടിയിടാനും പാകിസ്ഥാൻ മാധ്യമങ്ങളെ ഒന്ന് സുഖിപ്പിക്കാനും ഒക്കെ തന്നെ വേണ്ടി പാവം പിടിച്ച പാകിസ്ഥാൻ ജനതയെ പറഞ്ഞു പറ്റിക്കാനും ഒക്കെ കഴിയും. ഒന്ന് അങ്ങോട്ട് ആക്രമിച്ചാൽ അല്ലെങ്കിൽ അങ്ങോട്ട് ആക്രമിക്കാതെ തന്നെ ഇങ്ങോട്ട് ആക്രമിച്ചതിന്റെയും നേരത്തെ ഉണ്ടായ ആക്രമണങ്ങളുടെയും ഒക്കെ ഫലം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ട്രൈ സർവീസസ് സൈനികാഭ്യാസങ്ങൾ പാകിസ്ഥാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഇയാൾ പറയുന്നു. അറബിക്കടലിൽ മറ്റൊരു വ്യാജ ഫ്ളാഗ് ഓപ്പറേഷന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇത്തവണ നമ്മുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കും എന്നുള്ള കാര്യം ഇന്ത്യ അറിയണം എന്നുള്ള ഒരു താക്കീത് പോലെയാണ് ഈ ചൗധരി പറയുന്നത്, ഷെരീഫ് ചൗധരി. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉന്നത പാകിസ്ഥാന്റെ പ്രസ്താവനകളെ തന്ത്രപരമായ അസ്ഥിരതയുടെയും പരിഭ്രാന്തിയുടെയും സൂചനയായിട്ടാണ് വിശേഷിപ്പിച്ചത്. തന്ത്രപരം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇന്ത്യയുടെ ഇന്ത്യയെ ആക്രമിച്ചാൽ ഞങ്ങൾ തീർത്തു കളയും എന്നൊക്കെ ഇരുന്ന് പറയുന്നത് എന്ത് തന്ത്രമാണെന്നറിയില്ല. ഇന്ത്യ പേടിച്ചു പോകും. ഇന്ത്യയുടെ സൈനിക ശക്തി പാകിസ്ഥാൻ അറിയില്ല.
അമേരിക്കയ്ക്ക് പോലും അറിയില്ല. പിന്നെയാണ് ഇപ്പം രാജ്യത്തിനുള്ളിലെ ആഭ്യന്തര സാഹചര്യം അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയിരിക്കെ ആഭ്യന്തര രംഗത്ത് ഐക്യം ഉയർത്തിക്കാട്ടുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അത് കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഡയലോഗുകളൊക്കെ അടിക്കുന്നത് എന്നാണ്. ഡയലോഗ് അടിച്ചുകൊണ്ട് ചൗധരിക്ക് അവിടെ ഇരിക്കുകയുള്ളൂ, അസീം മുനീറൊക്കെ അവിടെ ഇരിക്കുകയുള്ളൂ. ഇന്ത്യ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇന്ത്യക്ക് അറിയാവുന്ന പണി നിരവധിയുണ്ട്. അതറിഞ്ഞും അറിയാതെയും എങ്ങനെയും അജ്ഞാതനായാലും ആരായാലും പണി കൊടുക്കാൻ നന്നായിട്ട് അറിയാം. വെറുതെ ചൊറിഞ്ഞ് പണി മേടിക്കാതിരിക്കുകയാണ് പാകിസ്ഥാന് നല്ലത്.